ാവ് അധ്യായം മൂന്ന് അങ്ങനെ മഹാപുരോഹിതനായ എല്യാഷിബും അവന്റെ സഹോദരന്മാരായ പുരോഹിതന്മാരും എഴുന്നേറ്റ് ആട്ടിൻവാതിൽ പണിതും അവർ അത് പ്രതിഷ്ഠിച്ച് അതിന്റെ കഥകുകളും വെച്ചു ഹമ്മേയ ഗോപുരം വരെയും ഹനനേയൽ ഗോപുരം വരെയും അവർ അത് പ്രതിഷ്ഠിച്ചു അവർ പണിതതിനപ്പുറം യരിഹോക്കാർ പണിതും അവരുടെ അപ്പുറം ഇമ്രിയുടെ മകനായ സക്കൂർ പണിതും മീൻവാതിൽ അസേനായക്കാർ പണിതു അവർ അതിന്റെ പടികൾ വെച്ച് കഥകും ഓടാമ്പലും അന്താഴവും ഇണക്കി അവരുടെ അപ്പുറം ഹക്കോസിന്റെ മകനായ ഊരിയാവിന്റെ മകൻ മെരേമോത്ത് അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം മെഷേസബേലിന്റെ മകനായ വെരേഖ്യാവിന്റെ മകൻ മെഷുല്ലാം അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം ബാനയുടെ മകൻ സാദോക്ക് അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം ടെക്കോവിയർ അറ്റകുറ്റം തീർത്തു എന്നാൽ അവരുടെ ശ്രേഷ്ഠന്മാർ കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല പഴയ വാതിൽ പാസേഹയുടെ മകനായ യോയാദയും മെസോദ്യാവിന്റെ മകനായ മെസുല്ലാമും അറ്റകുറ്റം തീർത്തു അവർ അതിന്റെ പടികൾ വെച്ച് കഥകും ഓടാമ്പലും അന്താഴവും ഇണക്കി അവരുടെ അപ്പുറം ഗിബയോന്യനായ മെലത്യാവും മെരോനോത്യനായ യാദോനും ഗിബയോന്യരും മിസ്പായരും നദിക്കിക്കരയുള്ള ദേശാധിപതിയുടെ ന്യായാസന സ്ഥലം വരെ അറ്റകുറ്റം തീർത്തു അതിനപ്പുറം തട്ടാൻമാരിൽ ഹർഹയ്യാവിന്റെ മകനായ ഉസിയൽ അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം തൈലക്കാരിൽ ഒരുവനായ ഹനന്യാവ് അറ്റകുറ്റം തീർത്തു വീതിയുള്ള മതിൽ വരെ എരുസുലേമിനെ ഉറപ്പിച്ചു അവരുടെ അപ്പുറം യെരുസുലേം ദേശത്തിന്റെ പാതിക്ക് പ്രഭുവായ ഹൂരിന്റെ മകൻ രഫായാവ് അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം ഹരൂമഫിന്റെ മകൻ യഥായാവ് തന്റെ വീട്ടിനു നേരെയുള്ള ഭാഗം അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം അശപ്നയാവിന്റെ മകൻ ഹത്തൂഷ് അറ്റകുറ്റം തീർത്തു മറ്റൊരു ഭാഗവും ചൂളകളുടെ ഗോപുരവും ഹാരീമിന്റെ മകൻ മൽക്കിയാവും പഹത് മോവാബിന്റെ മകൻ അശൂബും അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം യെരിശലേം ദേശത്തിന്റെ മറ്റേ പാതിക്ക് പ്രഭുവായ ഹല്ലോഹേഷിന്റെ മകൻ ഷല്ലൂമും അവന്റെ പുത്രിമാരും അറ്റകുറ്റം തീർത്തു താഴ്വരവാതിൽ ഹനൂനും സാനോഹ് നിവാസികളും അറ്റകുറ്റം തീർത്തു അവർ അത് പണിത് അതിന്റെ കഥവും ഓടാമ്പലും അന്താഴവും ഇണക്കി കുപ്പവാതിൽ വരെ മതിൽ ആയിരം മുഴം കേടുപോക്കി കുപ്പവാതിൽ ബേത്ത് ഹക്കേരയും ദേശത്തിന്റെ പ്രഭുവായ രേഖാബിന്റെ മകൻ മൽക്കിയാവ് അറ്റകുറ്റം തീർത്തു അവൻ അത് പണിത് അതിൻ്റെ കഥകും ഓടാമ്പലും അന്താഴവും ഇണക്കി ഉറവുവാതിൽ മിസ്പാ ദേശത്തിന്റെ പ്രഭുവായ കൊൽ ഹോസെയുടെ മകനായ ഷല്ലൂൻ അറ്റകുറ്റം തീർത്തു അവനത് പണിത് മേച്ചൽ കഴിച്ച് കഥകും ഓടാമ്പലും അന്താഴവും ഇണക്കി രാജോദ്യാനത്തിൻ്റെ നീർപ്പാത്തി കരികയുള്ള കുളത്തിൻ്റെ മതിലും ദാവീദിന്റെ നഗരത്തിൽ നിന്ന് ഇറങ്ങുന്ന കൽപ്പടി വരെ തീർത്തു അവന്റെ അപ്പുറം ബേത്ത് സൂർദേശത്തിന്റെ പാതിക്ക് പ്രഭുവായ അസ്ബുക്കിന്റെ മകൻ നെഹമ്യാവ് ദാവീദിന്റെ കല്ലറകളുടെ നേരെയുള്ള സ്ഥലം വരെയും വെട്ടിക്കുഴിച്ച കുളം വരെയും വീരന്മാരുടെ ആകാരം വരെയും അറ്റകുറ്റം തീർത്തു അതിനപ്പുറം ലേവിരിൽ വാനിയുടെ മകൻ രഹുവും അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം കെയയില ദേശത്തിന്റെ പാതിക്ക് പ്രഭുവായ ഹസബ്യാവ് തന്റെ ദേശത്തിന്റെ പേർക്ക് അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം അവന്റെ സഹോദരന്മാരിൽ കെയ്ല ദേശത്തിന്റെ മറ്റേ പാതിക്ക് പ്രഭുവായ പ്രഭുവായാദിന്റെ മകൻ അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം മിസ്ബ പ്രഭുവായ യേശുവയുടെ മകൻ കോണിങ്കലെ ആയുധശാലയ്ക്കുള്ള കയറ്റത്തിനു നേരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം സബ്ബായിയുടെ മകൻ ബാരുക്ക് ആ കോണു തുടങ്ങി മഹാപുരോഹിതനായ എല്യാഷീബിന്റെ വീട്ടുവാതിൽ വരെ മറ്റൊരു ഭാഗം ജാഗ്രതയോടെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ഹക്കോസിന്റെ മകനായ ഊരിയാവിന്റെ മകൻ മെരേമോത്ത് എല്യാഷിബിന്റെ വീട്ടുവാതിൽ തുടങ്ങി എല്യാഷിബിന്റെ വീടിന്റെ അറ്റം വരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം നാട്ടുപുറക്കാരായ പുരോഹിതന്മാർ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ബെന്യാമീനും ഹസൂബും തങ്ങളുടെ വീട്ടിനു നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം അനന്യാവിന്റെ മകനായ മയസയാവിന്റെ മകൻ അസരിയാവ് തന്റെ വീട്ടിനരികെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ഹേനദാദിന്റെ മകൻ ബിന്നുവി അസരിയാവിന്റെ വീട് മുതൽ കോണിന്റെ തിരുവരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു ഊസായുടെ മകൻ പാലാൽ കോണിനും കാരാഗ്രഹത്തിന്റെ മുറ്റത്തോട് ചേർന്നതായി രാജധാനി കവിഞ്ഞ് മുമ്പോട്ട് നിൽക്കുന്ന ഉന്നത ഗോപുരത്തിനും നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം പരോഷിന്റെ മകൻ അറ്റകുറ്റം തീർത്തു ദൈവാലയ ദാസന്മാർ ഓഫേലിൽ കിഴക്ക് നീർവാതിലിനെതിരെയുള്ള സ്ഥലം മുതൽ കവിഞ്ഞു നിൽക്കുന്ന ഗോപുരം വരെ പാർത്തു വന്നു അതിന്റെ ശേഷം തെക്കോവിയർ കവിഞ്ഞു നിൽക്കുന്ന വലിയ ഗോപുരത്തിനു നേരെ ഓഫേലിന്റെ മതിൽ വരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു കുതിരവാതിൽ മുതൽ പുരോഹിതന്മാർ ഓരോരുത്തൻ താന്താന്റെ വീട്ടിനു നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ഇമ്മേരിന്റെ മകൻ സാദോക്ക് തന്റെ വീട്ടിനു നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം കിഴക്കേ വാതിൽ കാവൽക്കാരനായ ഷെഖന്യാവിന്റെ മകൻ ഷെമയ്യാവോ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷംയാവിന്റെ മകൻ ഹനന്യാവും സാലാഫിന്റെ ആറാമത്തെ മകൻ ഹാനൂനും മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം വേരഖ്യാവിന്റെ മകൻ മെഷുല്ലാം തന്റെ അറയുടെ നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം തട്ടാന്മാരിൽ ഒരുവനായ മൽക്കിയാവ് ഖാദ് വാതിലിനു നേരെ ദേവാലയ ദാസന്മാരുടെയും കച്ചവടക്കാരുടെയും സ്ഥലം വരെയും കോണിങ്കിലെ മാളികമുറി വരെയും അറ്റകുറ്റം തീർത്തു കോണിങ്കിലെ മാളികമുറിക്കും ആട്ടുവാതിലിനും മധ്യേ തട്ടാന്മാരും കച്ചവടക്കാരും അറ്റകുറ്റം തീർത്തു